കൃഷ്ണൻ എന്ന് ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ കേൾക്കുമ്പോൾ അമ്മമാരുടെയും അമ്മാമ്മമാരുടെയും ഒക്കെ മനസ്സിലേക്ക് ഓടിയെത്തുക വളരെ കുസൃതിയായ ഓമനത്വം നിറയുന്ന ആ കണ്ണന്റെ രൂപമാണ്. കുഞ്ഞുങ്ങളെ ഇഷ്ടപ്പെടുന്നവർക്ക് എല്ലാവർക്കും ഭഗവാൻ എന്ന് കേൾക്കുമ്പോൾ ഓടിയെത്തുക ആ കുസൃതിയായ കണ്ണനാണ്, വെണ്ണക്കണ്ണനാണ്, വെണ്ണ മോഷ്ടിക്കുന്ന കണ്ണനാണ്. വെണ്ണ എന്നത് നമ്മുടെ മനസ്സ് തന്നെയാണ്. നമ്മുടെ മനസ്സിനെ മോഷ്ടിക്കുന്ന ആ കണ്ണനെ ആണ് അമ്മമാരും അമ്മാമ്മമാരും അതുപോലെ കുഞ്ഞുങ്ങളെ വളരെയധികം ഇഷ്ടപ്പെടുന്നവരൊക്കെ ഭഗവാനെ ആ ഒരു ഭാവത്തിലാണ് ആരാധിക്കുക. അത് കഴിഞ്ഞ് യൗവനത്തിലേക്ക് കടന്ന ആ ഒരു വിഭാഗത്തിനെ സംബന്ധിച്ച് ഭഗവാൻ എന്നത് പ്രേമസ്വരൂപനാണ്. ഭഗവാന് രാധയോടുള്ള പ്രണയം, ഗോപികമാർക്ക് ഭഗവാനോടുള്ള പ്രണയം, രാധയ്ക്ക് ഭഗവാനോടുള്ള പ്രണയം, അങ്ങനെ പ്രേമസ്വരൂപമായിട്ടാണ്, പ്രേമത്തിന്റെ മൂർത്തിമത് ഭാവമായിട്ടാണ് അവർ ഭഗവാനെ നോക്കിക്കാണുന്നത്. അവരുടെ മനസ്സിൽ ഭഗവാൻ എന്ന് പറയുമ്പോൾ ആ പ്രേമസ്വരൂപമായ ഭഗവാനെയാണ് കാണുന്നത്. അവർക്ക് ഭഗവാനോട് പ്രണയം കലർന്ന ഭക്തിയാണ് ഉണ്ടാവുക. ഇനി അത് കഴിഞ്ഞ് നമ്മൾ ജീവിത പ്രാരാബ്ധത്തിലേക്ക് കടക്കുമ്പോൾ നമുക്ക് ഭഗവാൻ വഴികാട്ടിയായിട്ട് വരും. അർജുനന്റെ തേരാളിയായി, അർജുനന്റെ വഴികാട്ടിയായ ഭഗവാൻ നമുക്ക് തേരാളിയായി നമ്മുടെ മുന്നിലേക്ക് വരും. ഇതും കടന്ന് നാം വാർദ്ധക്യത്തിലേക്ക് എത്തുമ്പോൾ സാക്ഷാൽ നാരായണനായി മോക്ഷത്തിന്റെ ഭാവത്തിലായിരിക്കും അപ്പോ നമുക്ക് ഭഗവാൻ. അങ്ങനെ ഇത്രയധികം ഭാവങ്ങൾ മറ്റൊരു മൂർത്തിക്കും അവകാശപ്പെടാൻ പറ്റില്ല. നമ്മുടെ ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലും ഭഗവാന് റോളുണ്ട് എന്ന് സാരം.